നമസ്കാരം. ദാവൂദ് ഇബ്രാഹിം ഒരു കാലത്ത് ഇന്ത്യയുടെ ചലനം നിയന്ത്രിച്ചിരുന്ന അണ്ടർവേൾഡ് ഡോൺ. ആരാണ് ഇയാൾ? മുംബൈയിൽ ഡോങ്ക്രി എന്ന സ്ഥലത്ത് അക്കാലത്ത് വളരെയേറെ തൊഴിലാളികൾ തിങ്ങിപ്പാർത്തിരുന്ന ഒരു സ്ഥലം. അവിടെ ഒരു പോലീസുകാരനായ ഇബ്രാഹിം കർക്കറിൽ ജനിച്ച മകൻ. എങ്ങനെയാണ് ഇയാൾ മുംബൈയിലെ ഒരു അധോലോക ചക്രവർത്തിയായി മാറിയത്? വളരെ ദരിദ്രമായ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ തൻ്റെ വിദ്യാഭ്യാസം നിർത്തേണ്ടി വന്ന ദാവൂദ് പിന്നീട് തൻ്റെ പ്രായത്തിലുള്ള പിള്ളേരുമായി ചെറിയ രീതിയിൽ മോഷണം, അടിപിടി പോലുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ദാവൂദിന് അവിടെ ഈ ചെറിയ ഗ്യാങ്ങിൻ്റെ ഇടയിൽ ഒരു നേതൃപാടവം ഉണ്ടായിരുന്നു. ഇക്കൂട്ടത്തിൽ തന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ കരിഞ്ചന്തയിൽ വിൽക്കുന്ന തൊഴിലിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ ഹാജി മസ്താൻ, വരദരാജ മുതലിയാർ, കരീം ലാല എന്ന ത്രിമൂർത്തികളുടെ കൈകളിലായിരുന്നു അന്ന് ബോംബെ എന്ന മുംബൈയിലെ അധോലോകം. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ദാവൂദിൻ്റെ ചെറിയ സംഘം ഹാജി മസ്താന്റെ സംഘവുമായി ചെറിയ ഒരു ഏറ്റുമുട്ടൽ നടന്നു. ഈ ഏറ്റുമുട്ടലിന് ശേഷം ഇവർ തമ്മിൽ ഒരു ജോയിന്റ് വെഞ്ചറിന് തയ്യാറായി. ഹാജി മസ്താൻ അന്ന് ബോംബെയിലെ തുറമുഖം കേന്ദ്രീകരിച്ച് നടക്കുന്ന കള്ളക്കടത്തിൽ ഒരു പ്രധാനിയായിരുന്നു. എന്നിരുന്നാലും ഹാജി മസ്താൻ അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്കിടയിൽ ദാനധർമ്മങ്ങൾ നടത്തി ഒരുപാട് മതിപ്പുണ്ടായിരുന്നു. അങ്ങനെ ദാവൂദും സഹോദരനും കൂടി മസ്താന്റെ സംഘത്തിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുകയും അന്നത്തെ, അതായത് 1977 പൊളിറ്റിക്കൽ ഗ്രൂപ്പായിരുന്ന ജനതാ പാർട്ടിയിലെ ഒരു നേതാവായിരുന്നു ജയപ്രകാശ് നാരായൺ. അന്നത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സിൽ വച്ച് ജനങ്ങളുടെ ഇടയിൽ നല്ല സ്വാധീനമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു ജയപ്രകാശ് നാരായൺ. ഇദ്ദേഹം ഒരിക്കൽ അവിടുത്തെ ജനങ്ങളോട് പറയുകയുണ്ടായത്, ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ അധോലോക നായകന്മാരും അവരുടെ ഇപ്പോഴുള്ള വ്യക്തി ജീവിതങ്ങൾ അവസാനിപ്പിച്ച് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുകയാണെന്ന്. പക്ഷേ അങ്ങനെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഒരു വ്യക്തി, അതായത് യൂസഫ് പട്ടേൽ, ഇതെല്ലാം അവസാനിപ്പിക്കുന്നുവെന്ന മട്ടിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആരംഭിച്ചു. ഇത് ഗവൺമെന്റിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി മാത്രമായിരുന്നു. ഇതിൻ്റെ മറവിൽ ഇയാൾ എല്ലാ തരത്തിലുമുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടേയിരുന്നു. ഹാജി മസ്താൻ നിർത്താതെ തൻ്റെ പ്രവൃത്തികൾ തുടർന്നുകൊണ്ടേയിരുന്നു. കാരണം അദ്ദേഹം ഒരുപാട് ദാനധർമ്മങ്ങളും മുംബൈയിൽ പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരുപാട് നല്ല നല്ല പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം ഇതൊന്നും വലിയ ചെവിക്കൊള്ളാതെ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. ഒരിക്കൽ ഹാജി മസ്താൻ യൂസഫ് പട്ടേലുമായി ചേർന്ന് വെള്ളിയുടെ ബിസിനസ് നടത്താൻ വേണ്ടി പട്ടേലിൻ്റെ കയ്യിൽ നിന്നും വെള്ളി വാങ്ങി അത് മറിച്ചു വിൽക്കാൻ ചെന്നപ്പോൾ അണറിഞ്ഞത് ഇത് മുഴുവൻ ലെഡായിരുന്നെന്ന്. ലെഡ് എന്ന് വെച്ചാൽ ഈയം. വെള്ളിയിൽ ചേർത്ത് കഴിഞ്ഞാൽ വെള്ളിയുടെ നിറം മങ്ങും. പക്ഷേ ആദ്യം കാഴ്ചയിൽ കുറച്ച് നല്ല ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനെ വേർതിരിക്കുമ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ ഇതിനകത്ത് ലെഡുണ്ടോ വെള്ളിയുണ്ടോ എന്ന്. മസ്താൻ ഇത് തിരികെ കൊടുക്കാൻ ചെന്നു പണം ആവശ്യപ്പെട്ടു. പണം ആവശ്യപ്പെട്ടപ്പോൾ യൂസഫ് പട്ടേൽ അയാളുടെ ആയുധബലം കൊണ്ട് കീഴ്പ്പെടുത്താനാണ് അന്ന് നോക്കിയത്. ഹാജി മസ്താന് തിരിച്ച് ആക്രമിച്ചപ്പോൾ യൂസഫ് പട്ടേലിൻ്റെ അംഗരക്ഷകരിൽ ഒരാൾ കൊല്ലപ്പെടുകയും പട്ടേൽ തന്ത്രപരമായി രക്ഷപ്പെടുകയും ചെയ്തു. അതോടെ മസ്താന് ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ തൻ്റെ സാമ്രാജ്യം ദാവൂദിനെ ഏൽപ്പിച്ചു. ബോംബെ അധോലോകത്തെ കൈക്കുള്ളിലാക്കിയ കരീം ലാലയുടെ പത്താൻ ഗ്യാങ്ങുമായി ദാവൂദ് അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചു.
അന്ന് ഈ പത്താൻ ഗ്യാങ്, കരീം ലാലയുടെ പത്താൻ ഗ്യാങ് എന്ന് പറയും. പത്താൻ ഗ്യാങ്ങാണ് അന്ന് മുംബൈയിൽ ഏറ്റവും കൂടുതൽ അടിപിടി, അക്രമം, കൊള്ള, കൊലപാതകങ്ങൾ, കരിഞ്ചന്ത, കള്ളക്കടത്തൊക്കെ ഒരുപാട് വളരെ വ്യാപൃതമായി വൈഡായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കരീം ലാലയുടെ ആൾക്കാരാണ്. കരീം ലാലയുടെ പത്താൻ ഗ്യാങ് എന്ന് പറഞ്ഞാൽ അത് പാക്, അഫ്ഗാനിസ്ഥാൻ അടങ്ങിയ ടീം ഒരു പട്ടാണികളെന്ന് പറയും. അത് അവരുടെ ഈ ഡ്രസ്സ് തന്നെ വളരെ ഒരു തരത്തിലുള്ള ഡ്രസ്സാണ്. അങ്ങനെ കരീം ലാലയുടെ ഗ്യാങ് ആയിരുന്നു അന്ന് ബോംബെ അധോലോകത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ നട്ടൽ, മെയിൻ കണ്ണികളായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഈ പറയുന്ന ടീമുകളെല്ലാം വളരെ അപകടകാരികളാണ്. കാരണം അവർ നമ്മുടെ ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആരെയും മുഖം നോക്കാതെ തന്നെ അവർ ആക്രമിക്കുകയും എന്തും ചെയ്യുന്ന ഒരു നികൃഷ്ടരായ നീചരായ ആൾക്കാരായിരുന്നു കരീം ലാലയുടെ ആൾക്കാർ. അങ്ങനെ ദാവൂദും സഹോദരൻ സാബിറും ഈ ഗ്യാങ്ങിൽ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് ആ ഗ്യാങ്ങിൽ വേണ്ടുന്ന പരിഗണന ഇവർ കൊടുത്തില്ല. ഇത് അവർ കരീം ലാലയോട് പല പ്രാവശ്യം ആവർത്തിച്ച് പറയുകയും പക്ഷേ കരീം ലാല ഇതൊന്നും ചെവിക്കൊള്ളാനേ പോയില്ല. ഈ ഒരു വിദ്വേഷം ഹാജി മസ്താന്റെ ഗ്യാങ്ങും പത്താൻ ഗ്യാങ്ങുമായി വൈരത്തിന് കാരണമായി. ഈ തർക്കം മുതലെടുത്ത് സത്യത്തിൽ ഈ തർക്കം മുതലെടുത്തത് ബോംബെ പോലീസായിരുന്നു. ഹാജി മസ്താന്റെ ദേശി ഗ്യാങ്, ഇപ്പം മുംബൈ അറിയപ്പെടുന്ന ദേശി, അവരുടെ ദേശത്തെ ആ ദേശി ഗ്യാങ്ങായിട്ടാണ് അറിയപ്പെടുന്നത്. ദേശി ഗ്യാങ്ങിൽ നിന്നും കരീം ലാലയുടെ പത്താൻ ഗ്യാങ്ങിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിക്കാൻ തുടങ്ങി. അങ്ങനെ പത്താൻ ഗ്യാങ്ങിന്റെ ഗോഡൌണുകളും മറ്റും പോലീസ് റെയ്ഡ് നടത്തി ആയുധങ്ങളും സ്വർണ്ണ ബിസ്ക്കറ്റുകളും കള്ളക്കടത്ത് സാധനങ്ങളും എല്ലാം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ദാവൂദും ഇബ്രാഹിം പോലീസിന് രണ്ടുപേരും പോലീസിന് വിവരങ്ങൾ ചോർത്തി നൽകാൻ ഇവരൊരു മാധ്യമ പ്രവർത്തകനെ നിയോഗിച്ചു. പോലീസിന് വിവരങ്ങൾ ചോർത്തി നൽകിയ ഈ മാധ്യമ പ്രവർത്തകനെ അയാളാണ് ഈ വിവരങ്ങളെല്ലാം ചോർത്തിയിട്ട് ഇവരുടെ ഈ ഗോഡൌണെല്ലാം റെയ്ഡ് ചെയ്യുന്നു എന്നുള്ള ചിന്തയിൽ ഈ പത്താൻ ഗ്യാങ്ങിന്റെ തലവൻ സമദ് അയാളെ കൊന്നുകളഞ്ഞു. തങ്ങളുടെ സുഹൃത്തിനെ ഇല്ലാതാക്കിയ സമദിനെ എങ്ങനെയും വകവരുത്തണമെന്ന് ഇവർ ഈ അനുജനും ജ്യേഷ്ഠനോട് തീരുമാനിച്ചു. അതിനുവേണ്ടി അവർ ഒരു പ്രത്യേക ടീം രൂപീകരിച്ച് ഒരു കമ്പനി ഉണ്ടാക്കി. ആ കമ്പനി പെട്ടെന്ന് തന്നെ ശക്തി പ്രാപിക്കുകയും പത്താൻ ഗ്രൂപ്പിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോലും അവർ ബന്ധങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഒടുവിൽ ഹാജി മസ്താന്റെ താക്കീതുകൾ പോലും ദാവൂദും സാബിറും വിലവച്ചില്ല. 1981 red street, Mumbai red street അതുവഴി ഒരു ദേവദാസിമൊത്ത് തൻ്റെ ഫിയറ്റ് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന സാബിർ ഇബ്രാഹിം, സാബിർ ദാവൂദ് ഇബ്രാഹിമിൻ്റെ സഹോദരൻ, ഈ കാറിനെ പിന്തുടർന്ന് പത്താന്റെ നേതാവ് സമദ് സാബിറിനെ ആക്രമിച്ച് കൊലപ്പെടുത്തി. അടുത്ത ലക്ഷ്യം ദാവൂദിനെ ആയിരുന്നു എങ്കിലും ദാവൂദ് വളരെ ബുദ്ധിമാനായ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. ഇയാൾക്കത് മുൻകൂട്ടിയെല്ലാം കണ്ട് വളരെ പ്രചരിച്ചിട്ടായിരുന്നു. അയാൾ വളരെ മുൻവിധികളുണ്ടായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും. കണ്ടുകൊണ്ട് അയാൾ എന്ത് ചെയ്യും, അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി.
തൻ്റെ സഹോദരനെ കൊന്ന പ്രതികാരം ദാവൂദ് പത്താൻ ഗ്യാങ്ങിൻ്റെ അടിവേര് വരെ നശിപ്പിച്ചു. ദാവൂദിൻ്റെ അച്ഛൻ ഒരു പോലീസ് കോൺസ്റ്റബിൾ ആയതിനാൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സഹായങ്ങളും ദാവൂദിന് ലഭിച്ചിരുന്നു, ഒരുപാട് പ്രീണനങ്ങളും ഉണ്ടായിരുന്നു. ഹാജി മസ്താനുമായിട്ടുള്ള ആദ്യകാലത്തെ ഫൈറ്റിൽ അയാളുടേതെന്ന് സംശയിക്കുന്ന ഒരു 4 ലക്ഷം രൂപ അന്നത്തെ കാലത്ത് ദാവൂദ് കൊള്ളയടിക്കുകയുണ്ടായി. പക്ഷേ അത് അന്ന് ബാങ്കിലേക്ക് കൊണ്ടുപോകുന്ന ക്യാഷായിരുന്നു. ദാവൂദിൻ്റെ ഈ ഗുണ്ടാ വിളയാട്ടങ്ങളും ദാവൂദ് വളരെ അങ്ങ് മുംബൈ മൊത്തം അടക്കി ഭരിക്കുന്ന സമയത്താണ് പോലീസ് അന്നത്തെ കേസെടുത്ത് പിന്നും ദാവൂദിൻ്റെ തലയിൽ വയ്ക്കുന്നത്. അതിൽ ദാവൂദിൻ്റെ പേരിൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇങ്ങനെ പല പല കേസുകൾ ദാവൂദിൻ്റെ പേരിൽ വെക്കാൻ തുടങ്ങി. അതിനുശേഷം ദാവൂദ് നാട് വിട്ടു വരുന്നു. ഇന്നും ആ കേസ് മുംബൈ കോടതിയിൽ നിലവിലുണ്ട് എന്നാണ് അറിയുന്നത്. അതുവരെ ദാവൂദ് ചെയ്തിരുന്നത് മുതലാളിമാർക്കുള്ള സഹായങ്ങളും ചേരി പ്രദേശങ്ങളിലെ ഡിസ്പ്യൂട്ട് സോൾവിംഗ് സെറ്റിൽമെന്റ്സ് തുടങ്ങിയ കാര്യങ്ങളായിരുന്നെങ്കിലും മുംബൈ അധോലോകങ്ങളിൽ ഇയാളുടെ മുഖ്യ ശത്രുക്കളിൽ പ്രധാനമായും ഒന്ന് ഇയാളുടെ കൂടെ നിന്ന ചോട്ടാരാജനും മറ്റൊന്ന് അരുൺ ഗാവലിയുമായിരുന്നു. വർഗീയതയുടെ കറുത്ത മുഖമായിരുന്നു ഒരു തരത്തിൽ പറഞ്ഞാൽ ദാവൂദ് ഇബ്രാഹിമിന്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ പൊരിഞ്ഞ യുദ്ധവും ഉണ്ടായിരുന്നു. നാട് വിട്ടു പോയതിനു ശേഷം ദാവൂദ് UAE പോലുള്ള രാജ്യങ്ങളിൽ പോയി അവിടുത്തെ ഷേഖുമാരുമായി ചേർന്ന് വലിയ വലിയ ബിസിനസ്സിൽ പങ്കാളിയായി. ഗുജറാത്തിനടുത്ത് പ്രവർത്തിക്കുന്ന കപ്പൽ പൊളിച്ചു വിൽക്കുന്ന ഒരു കമ്പനിയുമായിട്ട് ദാവൂദിന് കരാർ മടത്ത ബന്ധമുണ്ടായിരുന്നു. അതോടെ കപ്പലിൽ ആയുധം കടത്താനുള്ള ഒരു എളുപ്പമാർഗമായി ആ ബന്ധം ഉപയോഗിച്ചു. 1992 ഡിസംബർ 6-ന് ഇന്ത്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്നു. 1993 സ്ഫോടനത്തിൽ പ്രധാന പങ്ക് വഹിച്ചതും ദാവൂദ് തന്നെയാണ്. 1993 മാർച്ചിലാണ് മുംബൈ സ്ഫോടനം നടക്കുന്നത്. ബാബറി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ബോംബെയുടെ നെഞ്ച് തകർത്ത സ്ഫോടനങ്ങൾ അരങ്ങേറിയത്. ദാവൂദിന്റെ അതുവരെയുള്ള ബോംബെ അധോലോകത്തിന്റെ ഓപ്പറേഷനിൽ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ഓപ്പറേഷനായിരുന്നു ബോംബെ സ്ഫോടനം. 12 സ്ഥലങ്ങളിലാണ് ബോംബ് പൊട്ടിച്ചത്, അതും പല സമയങ്ങളിലായിട്ട്. ഈ ബോംബുകൾ പൊട്ടുന്നതിന് മുമ്പ് തന്നെ ദാവൂദ് പാകിസ്ഥാനിലെത്തിയിരുന്നു. അത് ഓപ്പറേഷന് മുൻപേ തന്നെ അവരുമായി ഉറപ്പിച്ച കരാറായിരുന്നു. മനസ്സിൽ സ്വമേധയാ വർഗീയതയുള്ള ദാവൂദിന് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധമാണ് അധോലോക നായകൻ എന്നതിലുപരി ഒരു തീവ്രവാദിയായി രൂപപ്പെടേണ്ടി വന്നത്. പാകിസ്ഥാനിലെത്തിയ ദാവൂദ് പിന്നെ ബന്ധം പുലർത്തിയത് ലഷ്കർ എ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ISIS എന്നീ തീവ്രവാദ സംഘടനകളുമായിട്ടാണ്. ദുബായ്, പാകിസ്ഥാൻ, ഇന്ത്യ എന്നിവിടങ്ങളിലെ അധികാര കേന്ദ്രങ്ങളിലും അതിവേഗം ഇരച്ചു കയറിയ ദാവൂദിന്റെ ബോംബെ ഡി കമ്പനിക്ക് സൈപ്രസ്, മിഡിൽ ഈസ്റ്റ് ചില ചില രാജ്യങ്ങൾ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലെ അധികാരം കൂടി പിടിച്ചെടുക്കാൻ സാധിച്ചു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ദാവൂദ് ബന്ധം സ്ഥാപിച്ചിരിക്കുന്നതും പ്രവർത്തിക്കുന്നതും അൽ ഖ്വയ്ദ എന്ന ബിൻ ലാദന്റെ തീവ്രവാദ സംഘടനയുമായിട്ടാണ്. ഇന്ത്യ, പാകിസ്ഥാൻ, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ ബന്ധം സ്ഥാപിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന തന്റെ ഡി കമ്പനിയെയും അതുമായി ബന്ധപ്പെട്ട എല്ലാ പേരെയും ഇല്ലാതാക്കി ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക തീരുമാനിച്ചു. 2015-ലാണ് വന്നത്. പക്ഷേ 2003 തന്നെ ദാവൂദിനെ ആഗോള ഭീകരൻ എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിന് എന്തിനേറെ ഇന്ത്യൻ സിനിമയെ വരെ ഒരു കാലത്ത് നിയന്ത്രിച്ചിരുന്ന ഒരു ആഗോള ഭീകരൻ.
സിനിമയുടെ ഒരു CD ഇറങ്ങിയാൽ തന്നെ അത് തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് ആരുടെയൊക്കെ കൈകളിൽ എവിടെയൊക്കെ എത്തണമെന്ന് വരെ തീരുമാനിച്ചിരുന്ന ഒരു ആ ഭീകരൻ തന്നെയായിരുന്നു ഈ ദാവൂദ് ഇബ്രാഹിം. പാകിസ്ഥാനിലാണെങ്കിലും അയാളുടെ വേരുകൾ ഇന്നും ഇന്ത്യയിലുണ്ട്. അതുപോലെ തന്നെ സ്വാധീനവും. ഇന്ത്യൻ ജനതയ്ക്ക് പലപ്പോഴെങ്കിലും ആശങ്ക ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് ദാവൂദ് എന്നെങ്കിലും തിരിച്ചു വരുമെന്നത്. അതിനിടെ തന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പ്രചരിക്കുന്ന ഒരു കാര്യമാണ് അയാൾ ആരോഗ്യപരമായി വളരെ പ്രശ്നത്തിലാണെന്നും രോഗബാധിതനാണെന്നും ഒക്കെ. എന്താണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഇപ്പോൾ വീണ്ടും ദാവൂദ് വിഷമുള്ളിൽ ചെന്ന് മരിക്കാൻ കിടക്കുന്നു കറാച്ചിയിലെ ഹോസ്പിറ്റലിൽ. ആ ഹോസ്പിറ്റലിൻ്റെ ഒരു ഫ്ലോർ മുഴുവൻ ദാവൂദിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നെന്നും ഇപ്പോൾ അടുത്ത് കേൾക്കുന്നതും അറിയുന്നതുമായ വാർത്തകൾ അയാൾ മരണപ്പെട്ടു എന്നുമൊക്കെയാണ്. സഹോദരങ്ങളും മറ്റും ഇന്ത്യയിലായതിനാൽ ഇയാൾ ഇനി വേഷം മാറി ഏതെങ്കിലും രൂപത്തിൽ ഇന്ത്യയിലേക്ക് കടക്കാനുള്ള അടവായിരിക്കാമെന്നും ചിന്തിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, സാധ്യമാണ്. ഡി കമ്പനിയിൽപ്പെട്ട പല കൂട്ടാളികളും മുംബൈയിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയായി ഇന്നും നിലവിലുണ്ട്. ആ അധോലോകം മായാതെ മരിക്കാതെ മറ്റൊരു രൂപത്തിൽ.